നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. മോദി സർക്കാരിന്റെ റഫാൽ ഇടപാടിനെ പറ്റി ഓരോ ദിവസവും ഓരോ വാർത്തകളാണ് പുറത്തു വരുന്നത്. റഫാൽ കരാറിൽ വൻ അഴിമതി നടന്നു എന്ന കോൺഗ്രസിന്റെ ആരോപണങ്ങൾ ശരിവെക്കുന്നതുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തിരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെയുള്ള ആരോപണങ്ങൾക്ക് രാഷ്ട്രീയമാനം മാത്രം നൽകാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രയാസമാണ്. ഇന്ന് ഇടപാടിനെ പറ്റി ഞെട്ടിക്കുന്ന വിവരം പുറത്തുവിട്ടിരിക്കുന്നത് ഫ്രഞ്ച് ദിനപത്രമായ ലെ മോണ്ടെയാണ്. അനിൽ അംബാനിക്ക് ഫ്രഞ്ച് സർക്കാർ നൂറ്റി നാൽപ്പത്തി മൂന്ന് മില്യൺ യൂറോ, അതായത് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് കോടി ഇന്ത്യൻ രൂപ ഇളവ് നൽകിയെന്നാണ് ഫ്രഞ്ച് ദിനപത്രത്തിന്റെ വെളിപ്പെടുത്തൽ. ഇന്ത്യയും ഫ്രഞ്ച് കമ്പനിയായ ദസോയുമായി കരാർ ഒപ്പിട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഈ നടപടി എന്നതാണ് ശ്രദ്ധേയം. അനിൽ അംബാനിയുടെ ഫ്രാൻസ് ആസ്ഥാനമായുള്ള റിലയൻസ് അറ്റ്ലാന്റിക് ഫ്ലാഗ് ഫ്രാൻസ് എന്ന കമ്പനിക്കാണ് നികുതി ഇളവ് ലഭിച്ചത്. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള കാലയളവിൽ നികുതി വെട്ടിപ്പിന് നടപടി നേരിട്ട കമ്പനിക്ക് നൂറ്റി അൻപത്തിയൊന്ന് മില്യൺ ഡോളർ പിഴ വിധിച്ചിരുന്നു. ഇതേ തുടർന്ന് നികുതി ഇളവിനായി കമ്പനി സർക്കാരിനെ സമീപിച്ചുവെങ്കിലും അധികൃതർ വഴങ്ങിയില്ല. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര സർക്കാർ ഫ്രാൻസുമായി റഫാൽ ഇടപാടിൽ ഒപ്പിട്ടതോടെ അനിൽ അംബാനിയുടെ കമ്പനിക്ക് നികുതി ഇളവ് നൽകിയിരിക്കുകയാണെന്നാണ് ലെ മോണ്ടെ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വന്ന എൻ ഡി എ സർക്കാർ ഏപ്രിൽ രണ്ടായിരത്തി പതിനഞ്ചിന് ഫ്രാൻസിൽ നിന്ന് സർക്കാരുകൾ തമ്മിൽ എട്ട് ദശാംശം ഏഴ് ബില്യൺ ഡോളർ ചിലവിൽ മുപ്പത്തിയാറ് യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള കരാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. നൂറ്റി ഇരുപത്തിയാറ് വിമാനങ്ങൾ നിർമ്മിക്കാനുള്ള യു പി എ സർക്കാർ തീരുമാനം റദ്ദാക്കിക്കൊണ്ടായിരുന്നു ഇത്. എന്നാൽ ഇതിനെ ശക്തമായി എതിർത്ത കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിനും നരേന്ദ്രമോദിക്കുമെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉയർത്തി. ഓരോ വിമാനവും അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയ്ക്കാണ് യു പി എ വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്നത് എന്നും ഇപ്പോൾ വിമാനങ്ങളുടെ വില ആയിരത്തി അറുന്നൂറ്റി എഴുപത് കോടി രൂപയായെന്നുമായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം. പഴയ കരാർ പ്രകാരം വിമാന നിർമ്മാണത്തിനുള്ള സാങ്കേതിക വിദ്യ എച്ച് എ എല്ലിന് കൈമാറുമെന്ന് വ്യക്തമാക്കിയെന്നും പുതിയ കരാറിൽ ഇതില്ലെന്നും കോൺഗ്രസ് ആരോപിച്ചു. എൻ ഡി എ ഈ കരാറിൽ ഓരോ വിമാനത്തിനും നൽകുന്ന വില ഇതുവരെ പൊതുജന മധ്യത്തിലോ പാർലമെന്റിലോ വെളിപ്പെടുത്തിയിട്ടില്ല. റഫാലിനെതിരെയുള്ള ആരോപണങ്ങളെ പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമനും മറ്റ് നേതാക്കളും ശക്തമായി എതിർത്തു. യു പി എയും ഫ്രാൻസുമായി കരാർ ഒപ്പിടുന്നത് വൈകാൻ കാരണം വിലയിലെ തർക്കമാണെന്നും മോദി സർക്കാർ അവകാശപ്പെട്ടു. എന്നാൽ റഫാലിന്റെ അനുബന്ധ കരാർ അനിൽ അംബാനിയുടെ റിലയൻസ് ഗ്രൂപ്പിന് നൽകിയത് വേറെ വിവാദത്തിന് വഴിയൊരുക്കി. പഴയ കരാർ പൊളിച്ച് പുതിയ കരാറുണ്ടാക്കിയതിലൂടെ മോദി അംബാനിക്ക് വഴിവിട്ട സഹായം ചെയ്തെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. ബി ജെ പിയും റിലയൻസ് ഗ്രൂപ്പും ആരോപണങ്ങൾ നിരന്തരം നിഷേധിക്കുകയാണ്. ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ എത്രയും വേഗം അവസാനിപ്പിച്ച് സത്യം പുറത്തു വരിക തന്നെ വേണം. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.